Hello everyone, welcome. I'm excited to help you improve your English skills. We will focus on grammar, vocabulary, and speaking practice, so on. So, if it's the first time you watch my channel, please subscribe, like, and share my channel. Thank you for your support. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതിന് നമ്മൾ വെക്കാനൊരു ഒരു പാറ്റേൺ ആണ് I didn't mean to. എന്താ വെക്കുക? I didn't mean to എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും കേട്ടോ. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to hurt you. ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to hurt you. ഞാൻ നിന്നെ അവഗണിക്കാൻ വിചാരിച്ചിട്ടില്ല. I didn't mean to ignore you. I didn't mean to ignore you. ഞാൻ നിന്നെ അവഗണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് നിന്നെ കൺഫ്യൂസ് ആക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to confuse you with my explanation. I didn't mean to confuse you with my explanation. ഞാൻ അവളെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to interrupt her. I didn't mean to interrupt her. ഞാൻ അവളെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to trouble her. I didn't mean to trouble her. Okay, ഞാൻ ആ മീറ്റിംഗ് തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to interrupt the meeting. Interrupt എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തുക. I didn't mean to interrupt the meeting. Okay, ഇനി ഞാൻ അവളെ കൂടെ താമസിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to stay with her. I didn't mean to stay with her. ഞാൻ അവളെ കൂടെ താമസിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ അവിടെ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണെങ്കിലോ, I didn't mean to go there. I didn't mean to go there. Okay, ഞാനത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. I didn't mean to do that. I didn't mean to do that. Okay, അപ്പോൾ കിട്ടിയല്ലോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറയാൻ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് എന്ത്? I didn't mean to. I didn't mean to. So if you want to improve your language, please visit my channel, like, share and subscribe. Thank you for your support.